Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ കിരൺ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ നയനയെ തന്നെ നോക്കി ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ ഉണർന്നാ പ്രശ്നമാണ്, ഓരോരോ അബദ്ധങ്ങളൊക്കെ കാണിക്കുമെങ്കിലും ഇവള് കല്യാണിയെപ്പോലെ പാവുക എന്നൊക്കെ നമ്മുടെ ആദർശ് ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. അങ്ങനെ ആദർശ് നമ്മുടെ നയനെ ഇങ്ങനെ തലോടി ഇങ്ങനെ നോക്കുവാണ്. അപ്പം നയന ഇതൊന്നും അറിയുന്നില്ല, ഭയങ്കര ഉറക്കത്തിലാണ്. പെട്ടെന്ന് ആദർശ് ഇങ്ങനെ പതുക്കെ തലോടി തലോടി ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ നയന ഞെട്ടിപ്പോയി. അയ്യോ പേടിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് ചാടി അങ്ങ് എഴുന്നേറ്റു. അപ്പം ഇത് ഞാനാണെന്ന് ആദർശ് പറഞ്ഞു. ഇതെപ്പോഴാണ് എൻ്റെ അടുത്ത് വന്ന് കിടന്നേ എന്നിങ്ങനെ ചോദിച്ചു നയന. അത് പിന്നെ നമ്മൾ ഒരു ബെഡിലല്ലേ കിടക്കുന്നത്, അപ്പം പിന്നെ അറിയാതെ എന്തിനാ എൻ്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കിയത്, ദേ എന്നെ കൊല്ലാൻ വല്ല പരിപാടിയുണ്ടോ എന്ന് നയന ചോദിച്ചപ്പം നീ വെറുതെ അനാവശ്യമായിട്ട് വെറുതെ പറയരുത് കേട്ടോ, വെറുതെ വെറുതെ ഊഹിച്ചെടുക്കുകയല്ലേ എന്ന് ചോദിച്ചു ആദർശ്. നീ എൻ്റെ ഭാര്യയല്ലേ, അപ്പം പിന്നെ കുറച്ച് അടുത്ത് കിടന്നാൽ എന്താ കുഴപ്പം എന്ന് ആദർശ് ചോദിക്കുക. ആ ബോധമൊക്കെ ഒന്ന് തുടങ്ങിയോ എന്ന് നയന ചോദിക്കുക ആദർശിനോട്. അങ്ങനെ ഒരു ചിരിയൊക്കെ ചിരിച്ച് നമ്മുടെ നയനെ അങ്ങനെ അങ്ങ് കിടക്കുന്നു. ആദർശും നയനയുടെ അടുത്ത് അങ്ങ് കിടക്കുന്നു. അങ്ങനെ ആദർശ് നീങ്ങി നീങ്ങി നയനയുടെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ കിടക്കുക. നയന നേരെ ആദർശ് ഇങ്ങനെ നോക്കുന്നു, ആദർശ് നയനയെ നോക്കുന്നു. രണ്ടുപേരും വളരെ ഹാപ്പി ആയിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ആദർശ് ഇങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കുക. ഈ സമയം ഇത് ചെറിയ സ്നേഹമൊന്നുമല്ല, ആദർശേട്ടൻ്റെ മനസ്സിൽ ഞാൻ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ടെന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മുടെ നയനെ എത്തുന്നു. അപ്പൊ എന്താ ആലോചിക്കുന്നേ എന്ന് നയന ആദർശിനോട് ചോദിച്ചു കേട്ടോ. ഒന്നുമില്ല എന്ന് പറഞ്ഞു. എന്നാ പിന്നെ ദൂരം മാറി കിടക്കണ്ട, അടുത്ത് കിടന്നോളാൻ പറഞ്ഞു നയന. അതെ, ഉറക്കത്തിൽ ഞാൻ നിന്റെ അടുത്തേക്ക് അറിയാതെ വന്നതാണെന്ന് ആദർശ് പറഞ്ഞു കേട്ടോ. അതിനുശേഷം നിന്നെ എന്തിനാ അങ്ങനെ നോക്കിയെന്നൊന്നും അറിയില്ല എന്ന് പറഞ്ഞു. അത് മുത്തശ്ശൻ പറഞ്ഞിട്ട് തന്നെ ചെയ്താണോ എന്ന് നയന ഇങ്ങനെ ചോദിച്ചു. അപ്പൊ ആദർശ് ഇങ്ങനെ പറഞ്ഞ് കിടക്കുന്നു. അപ്പൊ അടുത്തൊന്ന് കിടക്കാൻ ഞാൻ പറഞ്ഞല്ലോ, അപ്പൊ പിന്നെ എന്നെ ഒന്ന് നെഞ്ചോട് ചേർത്ത് കിടത്തിക്കൂടെ എന്ന് നയന മനസ്സുകൊണ്ട് ചിന്തിക്കാം. ഈ സമയത്ത് നമ്മുടെ ആദർശ് ഇങ്ങനെ നയനയെ നോക്കുക കേട്ടോ. അങ്ങനെ രണ്ടുപേരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നീ എന്താ ആലോചിക്കുന്നതെന്ന് ആദർശ് ചോദിച്ചു. അപ്പം ഞാൻ എന്താലോചിച്ചാലും അത് നടക്കണേ എന്നുള്ള പ്രാർത്ഥനയാണെന്ന് നമ്മുടെ നയന ആദർശിനോട് പറയുന്നു. അപ്പോൾ എൻ്റെ അരികിലേക്ക് വന്ന് കിടക്കണമെന്ന് പറയാതെ ഇവൾക്ക് ഇങ്ങോട്ട് വന്ന് കിടന്നൂടെ എന്നിങ്ങനെ ആദർശ് മനസ്സിൽ ചിന്തിക്കുമ്പം നീ ആദർശേട്ടൻ എന്താ മനസ്സിൽ ചിന്തിച്ചേന്ന് ചോദിച്ചു നയന. അതെ, ഞാൻ എന്താലോചിച്ചാലും അത് നടക്കണേന്നാ എൻ്റെ പ്രാർത്ഥന എന്ന് ആദർശ് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോൾ നമ്മുടെ നയന ഒരു കള്ളച്ചിരിയൊക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നു. നല്ലൊരു ഉറക്കമായിരുന്നു, അതങ്ങ് പോയി എന്ന് നയന പറയുന്നു. എത്ര മണിക്കാണ് വന്ന് കിടന്നത്, എന്നിട്ടും ഉറങ്ങുന്നില്ലെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചപ്പം എന്നാലേ ഞാൻ ഇനി ശല്യപ്പെടുത്തുന്നില്ല, കിടന്ന് ഉറങ്ങിക്കോളാൻ പറഞ്ഞു ആദർശ് നയനയോട്. എന്ന് പറഞ്ഞ് നമ്മുടെ നയന പതുക്കെ ഇങ്ങനെ കണ്ണടച്ചു. അങ്ങനെ കണ്ണടച്ച് നമ്മുടെ നയന നല്ല ഉറക്കത്തിലേക്ക് പോകുന്നു. ആദർശിന് അപ്പോഴും ഉറക്കം വരുന്നില്ല. ഈ സമയം പിന്നെ കാണിക്കുന്നത് അഭിയും നവ്യയും കൂടെ കിടന്നുറങ്ങുക. അഭിയാണെങ്കിൽ നല്ല കൂർക്കം വലി, നവ്യയ്ക്ക് കിടക്കാനേ പറ്റുന്നില്ല. ഈ സമയത്ത് പോലും എന്നെ സ്നേഹിക്കാത്ത, എൻ്റെ വയറ്റിലുള്ള കുഞ്ഞിനോടൊരു തരിമ്പ് പോലും സ്നേഹം കാണിക്കാത്ത ഒരുത്തനെയാണല്ലോ ഞാൻ വിശ്വസിച്ച് കൂടെ പോകുന്നതെന്ന് നവ്യ കട്ടിലെ കിടന്ന് ചിന്തിക്കാം. അവനെയാണല്ലോ ഞാൻ കല്യാണം കഴിച്ചതെന്നൊക്കെയുള്ള കുറ്റബോധത്തിലാണ് നമ്മുടെ നവ്യ ഇപ്പോൾ ഉള്ളത്.
അങ്ങനെ നവ്യക്കാണെന്നുണ്ടെങ്കിൽ കിടന്നിട്ട് കിടക്കാൻ പറ്റണില്ല. നവ്യ എന്നിട്ട് ആകെ തിരിഞ്ഞും മറിഞ്ഞൊക്കെ കിടന്ന് മടുത്തു. അങ്ങനെ വല്ലാത്തൊരിതിൽ ഇങ്ങനെ കിടക്കുക കേട്ടോ. എന്നിട്ട് ഇങ്ങനെ കിടന്ന് കരയുക നമ്മുടെ നവ്യയുടെ ജീവിതം തകർന്നതിനെ പറ്റി ആലോചിച്ച്. നവ്യ ഇങ്ങനെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ട് ഇങ്ങനെ അവിടെ കിടക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞ് രാവിലെയായി. അനന്തപുരി തറവാട്ടിൽ നേരം വെളുത്തു. എന്തായാലും നമ്മുടെ നയനെ കണ്ണ് തുറന്ന് നോക്കിയപ്പോൾ ആദർശ് വന്ന് നയനയെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന കാഴ്ചയാണ് നയനെ കണ്ടത്. പെട്ടെന്ന് നയന ഇങ്ങനെ നോക്കുക കേട്ടോ. ഒരുപാട് സന്തോഷമായി നയനയ്ക്ക്. നയന എന്നിട്ട് ഇങ്ങനെ ആദർശിനെ കുറേ നേരം നോക്കി. ഇതൊന്നും അറിയാതെ ആദർശ് നല്ല ഉറക്കമാണ്. നയന എന്നിട്ട് ആദർശിൻ്റെ കയ്യിൽ ഇങ്ങനെ തൊട്ടിങ്ങനെ തലോടി ഇങ്ങനെ അങ്ങ് തൂത്തങ്ങ് വിടുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം, തന്നെ കെട്ടിപ്പിടിച്ച ഭർത്താവിൻ്റെ സംരക്ഷണത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്നത് ഒരാശ്വാസമാണെന്നും പക്ഷേ സമയം ഒരുപാടായല്ലോ എന്നും പറയണു. ഇനിയും അടുക്കളയിൽ കയറിയില്ലെങ്കിൽ പ്രശ്നമാകുമെന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നയന ഇങ്ങനെ ആദർശിൻ്റെ കൈ ഇങ്ങനെ തൂത്ത് തൂത്ത് ഇങ്ങനെ വെക്കുമ്പോഴത്തേക്ക് ആദർശ് വന്ന് ചാടി എഴുന്നേറ്റു. അപ്പോഴത്തേനും നയന വേഗം വല്ലാതെ ഇതായിട്ട് എന്താ ഇത്, എപ്പോഴെവിടെ ഒന്ന് കിടന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയില്ല എന്ന് പറഞ്ഞു ആദർശ്. ഞാൻ എന്താ ചെയ്തേ എന്ന് ചോദിച്ചപ്പം ഈ എന്താ ചെയ്തതെന്നൊന്നും എനിക്കും അറിയില്ല, ദേ ഇതൊന്നും ശരിയല്ല കേട്ടോ, എന്തിനാ എൻ്റെ അനുവാദം ഇല്ലാതെ എന്നെ കെട്ടിപ്പിടിച്ചത് എന്ന് ചോദിച്ചപ്പം അതെ എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞു ആദർശ്. അയ്യോ ഒന്നും മനസ്സിലാകാത്തൊരു കൊച്ചു കുട്ടി, അല്ലെങ്കിൽ കൃത്യമായിട്ട് അകലം പാലിച്ചാണല്ലോ കിടക്കുന്നത്, ഇന്നിപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. ഇന്നലെ ഇടയ്ക്ക് ഞാൻ ഉണർന്നപ്പോൾ രാക്ഷസനെ പോലെ എന്നെ നോക്കി കിടക്കുമായിരുന്നു, അത് കഴിഞ്ഞ് വീണ്ടും വന്നോ എന്നൊക്കെ ചോദിച്ചപ്പം ശേ എന്നും പറഞ്ഞ ആദർശ് ഇങ്ങനെ ഇരിക്കാട്ടോ. ഇതും മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്തതാണോ എന്ന് ഞാൻ ചോദിക്കട്ടെ, അതെ അനാവശ്യം കാണിക്കരുത് കേട്ടോ, നീ ചോദിക്കാനൊന്നും പോണ്ടെന്ന് പറഞ്ഞപ്പോൾ അല്ല എല്ലാം മുത്തശ്ശൻ പറഞ്ഞിട്ട് ചെയ്യുകയാണെന്നല്ലേ പറച്ചില്, അതുകൊണ്ട് ചോദിച്ചതാ. ഇത് പിന്നെ ഇത് പക്ഷേ ഉറക്കത്തിൽ സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞു. ഇനി ഉറക്കത്തിൽ വന്ന് മുത്തശ്ശൻ പറഞ്ഞോ ഇങ്ങനെയൊക്കെ ചെയ്യാൻ, അപ്പൊ നീ വെറുതെ അവസരം മുതലാക്കരുതെന്ന് ആദർശ് അന്നേരം പറഞ്ഞു കേട്ടോ. അത് തന്നെ എനിക്കും പറയാനുള്ളത്, അവസരം ഇപ്പം ഇങ്ങനെ മുതലാക്കിക്കൊണ്ടിരിക്കുക എന്ന് നയന പറഞ്ഞപ്പം ഇന്നലെ നമ്മൾ വളരെ വൈകിയല്ലേ കിടന്നുറങ്ങിയത്, വേണമെങ്കിൽ കുറച്ച് സമയം കൂടി നിനക്ക് കിടന്നുറങ്ങാം, ആരൊന്നും പറയാനൊന്നും പോകുന്നില്ലെന്ന് പറഞ്ഞു. എൻ്റെ അമ്മായിമ്മ എന്നെ വഴക്ക് പറയും, എനിക്ക് പോകണമെന്ന് പറഞ്ഞു നയന. വഴക്ക് പറയുമ്പോഴേ അത് കേട്ടുകൊണ്ട് നിന്നാൽ മതി, മറുപടി പറയാൻ നിൽക്കാതിരുന്നാൽ മതി. അപ്പം അങ്ങനെ തന്നെയാണല്ലോ ഞാൻ അല്ലെങ്കിലും നിൽക്കുന്നത്, ഒന്നും തിരിച്ചു പറയാറില്ലല്ലോ. ഞാൻ എന്തായാലും കുളിക്കട്ടെ, അല്ലെങ്കിൽ ഇപ്പം ചായ വേണമെന്ന് ചോദിച്ചപ്പം ഇപ്പം വേണ്ട, നീ കുളിച്ചിട്ട് ചായയായിട്ട് വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനയെ പറഞ്ഞു വിടുന്നു. അതെ ആദർശേട്ടാ, ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാച്ചി എണ്ണ തേച്ച് തല മസാജ് ചെയ്ത് തരാട്ടോ, രാവിലത്തെ പണിയൊക്കെ ചെയ്യാനേ അമ്മയോട് പറയാമെന്നും പറഞ്ഞു. അത് പിന്നെ ബുദ്ധിമുട്ടാവില്ലേ എന്ന് ചോദിച്ചപ്പം ബുദ്ധിമുട്ടാണ്, എങ്കിലും അസുഖക്കാരനല്ലേ. അസുഖക്കാരനോ? ഞാൻ നല്ല ഹെൽത്തിയാണെന്ന് ആദർശ് അത് കേട്ടപ്പോൾ പറഞ്ഞു. ആ എന്നാലും ശ്വാസം മുട്ടലൊക്കെ ഉണ്ടല്ലോ, അതാ ഞാൻ ഉദ്ദേശിച്ചേ. കൂർക്കം വലി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ദേ നീ അത് മാത്രം എന്നോട് പറയരുത് കേട്ടോ, ഇന്നലെ ഞാൻ കൂർക്കം വലിക്കുന്നത് നീ കേട്ടോന്ന് ചോദിച്ചപ്പം ഇന്നലെ ഞാനും ഭയങ്കര ഉറക്കത്തിലല്ലായിരുന്നോ, അതുകൊണ്ട് കേൾക്കാൻ പറ്റിയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് നമ്മുടെ നയന അങ്ങ് കുളിക്കാൻ പോയി. ആദർശം നേരത്തേക്ക് നയന കിടന്ന ആ തലയണ എടുത്ത് ഇങ്ങനെ കെട്ടിപ്പിടിക്കുവാണ്. ഈ പ്രണയത്തിന് ഒരു സുഖമൊക്കെ ഉണ്ട്. ആദ്യമായിട്ടാണ് ഒരു പെണ്ണിനോട് എനിക്ക് ഇഷ്ടം തോന്നുന്നത്. കല്യാണം കഴിഞ്ഞ ശേഷം പ്രണയിക്കുന്ന ആദ്യത്തെ ഭർത്താവായിരിക്കും ഞാൻ, അതും സ്വന്തം ഭാര്യ. കൊള്ളാം, ഇതിങ്ങനെ തന്നെ അങ്ങ് പോട്ടെ എന്ന് നമ്മുടെ ആദർശ് ചിന്തിക്കുമ്പോൾ ബാത്റൂമിലേക്ക് പോയ നമ്മുടെ നയന തിരിഞ്ഞു നോക്കുമ്പോൾ തൻ്റെ തലേണയും കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന ആദർശിനെ കണ്ടു. ആദർശ് നേരത്തേക്ക് വേഗം ചമ്മലോടെ ഈ തലേണ ഇങ്ങനെ എടുത്തിട്ട് തിരിച്ച് മറിച്ചൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തൂത്ത് തട്ടി പൊടി കളയുന്ന പോലൊക്കെ കാണിക്കാം. നയനയ്ക്ക് അന്നേരം ഒത്തിരി സന്തോഷമായിട്ടോ. നയന ഇങ്ങനെ ആദർശിനെ തന്നെ നോക്കി നിൽക്കുക. എന്നിട്ട് ഈ കാണിക്കുന്നതൊക്കെ ഇങ്ങനെ ഒരു കുസൃതിയോടെ കൗതുകത്തോടെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു നമ്മുടെ നയന. ആ സമയത്ത് നമ്മുടെ നയന എന്നിട്ട് അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ആദർശാണെങ്കിൽ നയന പോയി കഴിഞ്ഞപ്പോൾ വീണ്ടും ആ തലേണ എടുത്ത് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്തോണ്ട് അങ്ങനെ ഇരിക്കുവാണേ. അതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നയന നല്ല സന്തോഷവതിയായിട്ട് രാവിലെ ഇറങ്ങി വരുന്നു. അത് ആടി പാടി ഇറങ്ങി വരുന്നത്. അപ്പോഴത്തേക്കും കനകം അങ്ങോട്ടേക്ക് വന്നു. എന്താ മോളെ ഇത്ര സന്തോഷമെന്നും ചോദിച്ച്. അപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞു. ഉവ്വ ഉവ്വ, അല്ല പാട്ടൊക്കെ വരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അല്ല മോളെ, ഇന്നലെ രാത്രി മോള് പോയിട്ട് എപ്പോഴാണ് വന്നതെന്ന് ചോദിച്ചു അമ്മ. കുറച്ച് വൈകിയെന്ന് പറഞ്ഞ് ഇവർ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്ക് നവ്യ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എവിടെയൊക്കെ പോയിരുന്നു എന്ന് ചോദിച്ചു. അപ്പം ഭാര്യയും ഭർത്താവും ആകുമ്പോഴേ പലയിടത്തും പോകും. അതേപ്പറ്റി ഇനി വിശദമായിട്ട് പറയണോ എന്ന് നയന ചോദിച്ചപ്പം ഭർത്താവിനപ്പം മൊത്തത്തിൽ നല്ല മാറ്റമുണ്ടല്ലേ എന്ന് ചോദിച്ചു കനകം. ഉണ്ടമ്മേ, നല്ല മാറ്റമുണ്ട്. ഞാൻ വീട്ടിൽ പോയി നിന്നപ്പോൾ തിരിച്ചു വിളിച്ചുകൊണ്ട് വന്നില്ലേ, അതിനുശേഷം എന്നെ അങ്ങനെ കുറ്റപ്പെടുത്താറൊന്നുമില്ല എന്നൊക്കെ നമ്മുടെ നയന ഇങ്ങനെ പറയാം. ഇന്നലെ രാത്രി നീ പുറത്തു പോയി എന്ന് അമ്മ എന്നോട് പറഞ്ഞായിരുന്നു എന്ന് നവ്യ പറഞ്ഞു. ദേ ഇന്നലെ പുറത്തു പോയിട്ട് ഒരുപാട് വൈകിയാണ് തിരിച്ചു വന്നതെന്ന് നിന്റെ അമ്മായിയമ്മ പറഞ്ഞു. കുറച്ച് അസൂയോടുകൂടി കേട്ടോ അത് പറഞ്ഞതെന്നും കനകം പറഞ്ഞപ്പോൾ ഇന്നലത്തെ വഴക്കിൻ്റെ കാര്യമൊക്കെ പറയാം. നിന്റെ ശനിയൊക്കെ കഴിഞ്ഞെന്നാ മോളെ തോന്നുന്നത്. ഇനി ഏതായാലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. പക്ഷെ എൻ്റെ കാര്യത്തിൽ ഈ സമയത്ത് പോലും നമ്മൾ ഭാര്യമാർക്ക് സന്തോഷം ഉണ്ടാക്കുന്ന കാര്യം ഭർത്താക്കന്മാർ ചെയ്തു തരാറില്ലേ? എനിക്കതിനുള്ള ഭാഗ്യമൊന്നുമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്ന സ്ഥലത്തൊക്കെ കൊണ്ടുപോകാറില്ലേ? ഇതൊന്നുമില്ല. അയാളുടെ തന്നെയാണോ ഈ കുഞ്ഞെന്ന് പോലും അയാൾക്കിപ്പോൾ സംശയമാണെന്നൊക്കെ പറഞ്ഞ് നവ്യ ഇങ്ങനെ സങ്കടപ്പെടുമ്പോൾ അവനെ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം ചേച്ചി, അത് കഴിയുമ്പോൾ മിക്കവാറും വാദിപ്രതിയാകും എന്ന് നമ്മുടെ നയന ഇങ്ങനെ പറയുന്നു. അപ്പോൾ നവ്യ മോളെ, മോൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ അമ്മ പോകുമ്പോൾ മോൾ അമ്മയ്ക്കൊപ്പം അങ്ങ് പോരേന്ന് പറഞ്ഞു. കുറച്ച് ദിവസം അവിടെ നിൽക്കുമ്പോൾ ചിലപ്പോൾ ആദർശ മോനെ പോലെ അഭിക്കും മാറ്റം ഉണ്ടായാലോ? അപ്പോൾ ഒരു മാറ്റം ഉണ്ടാവില്ല അമ്മയെന്ന് നവ്യ പറയാം. ഞാൻ നമ്മുടെ വീട്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാലേ ഒരു ദിവസം പോലും എന്നെ വിളിക്കോ കാണാൻ പോലും അവൻ വരണമെന്നൊന്നുമില്ല, അവൻ വരില്ല. പിന്നല്ലേ അവൻ എന്നെ തിരിച്ച് വിളിക്കുന്നത്. അവൻ എന്നോടൊരു സ്നേഹമൊന്നുമില്ല അമ്മേ. അതൊരു ഭാഗ്യമായിട്ട് അമ്മയും മോനും കരുതും. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളത് ചെയ്യണമെന്ന് ചോദിച്ചു. പിന്നെ അമ്മേ, ഞാൻ വന്ന് നിന്നപ്പോൾ ആദർശേട്ടൻ എന്നെ വന്ന് വിളിച്ചത് മുത്തച്ഛനും മുത്തശ്ശിയും പറഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവരുടെയും മുന്നിൽ തോറ്റു തരാനുള്ളൊരു മടി കൊണ്ട് അങ്ങനെ ആദർശേട്ടൻ പറയുന്നതാ, അതെനിക്ക് വ്യക്തമായിട്ട് അറിയാം എന്ന് നയന പറയുമ്പോൾ അത് ശരിയാ, പല രാത്രിയിലും മോൻ ഉറങ്ങാതിരുന്നിട്ടുണ്ടെന്ന് ഞാൻ മോളോട് പറഞ്ഞിട്ടില്ലേ എന്ന് കനകം ചോദിച്ചു. ഞാൻ ആ വീട്ടിൽ പോയി നിന്നിരുന്നെങ്കിലേ അബിയും അവൻ്റെ അമ്മയും സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയേനെ. ഇപ്പൊ ഞാൻ മുറിയിലുള്ളതാ, അവനാകെ ബുദ്ധിമുട്ട് എന്നൊക്കെ പറയുവാണ്.
ഈ വീട്ടിനകത്ത് ഒന്ന് രണ്ട് പാഴുകളുണ്ട്, അത് അവനും അവൻ്റെ അമ്മയാണെന്നും പറഞ്ഞു നവ്യ ഇങ്ങനെ പറഞ്ഞു. പിന്നെ അവൻ്റെ പെങ്ങന്മാർ പഠിക്കാൻ പോയതുകൊണ്ട് അവരുടെ ശല്യമില്ലാന്നും പറഞ്ഞു. അപ്പോൾ ദേ അഭി തന്ത്രശാലി ആയതുകൊണ്ടാണ് ചേച്ചിക്കും ആദർശേട്ടനും ഇടയിലേക്ക് അവൻ കയറി വന്നത്, അല്ലെങ്കിൽ ആദർശേട്ടൻ്റെ ഭാര്യയായിട്ട് ചേച്ചിക്ക് ജീവിക്കായിരുന്നു എന്ന് നയന പറഞ്ഞു. അത് കേട്ടപ്പോൾ നമ്മുടെ നവ്യ ഇങ്ങനെ തല കുനിച്ചിങ്ങനെ നിൽക്കുക. അപ്പം അതല്ല മോളെ, അതിനുള്ള യോഗം ഇവൾക്കല്ലായിരുന്നു എന്ന് നമ്മുടെ കനകം പറഞ്ഞു. അതെങ്ങനെയാ, ആ സമയത്ത് ഇവളുടെ മനസ്സിലും നന്മ കുറവായിരുന്നില്ലേ എന്ന് കനകം ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാ ഇവളുടെ സ്വഭാവത്തിനനുസരിച്ചൊരു ഭർത്താവിനെ ഇവൾക്ക് കിട്ടിയതെന്നൊക്കെ പറഞ്ഞ് കനകം ഇങ്ങനെ പറയുന്നു. എനിക്ക് എന്തായാലും ഇങ്ങനൊരു ജീവിതമാണ് കിട്ടിയത്, എൻ്റെ ജീവിതം തൊലച്ചാൽ അവൻ്റെ അവൻ്റെ അമ്മേനെ ഞാൻ കൊല്ലും എന്ന് നവ്യ പറയുക കേട്ടോ. ഷോ, ഒന്ന് പതുക്കെ പറ മോളെ, അവൻ നന്നാവണമെങ്കിൽ അവൻ്റെ അമ്മയെ ആദ്യം കൊല്ലണമെന്നും പറഞ്ഞു. അപ്പോൾ അത് ചേച്ചി പറഞ്ഞാലും കാര്യമുണ്ട് അമ്മ, ഇതുപോലുള്ള ആൾക്കാരെ ഒരു കുടുംബം കുളം തോണ്ടുന്നെന്ന് നവ്യയുടെ വാക്ക് കേട്ടപ്പോൾ നയനയും സപ്പോർട്ട് ചെയ്തു. അതെ, ഏത് വീട്ടിൽ ചെന്നാലും അത്രക്കാരുണ്ടാകും മക്കളെ, വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടാകും, അവരെ മനസ്സിലാക്കി കഴിഞ്ഞാലേ അകറ്റി നിർത്തുകയാ വേണ്ടതെന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നു കനകം. എന്തായാലും നിന്റെ കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട് മോളെ, നീ ആഗ്രഹിച്ച രീതിയിലൊരു ജീവിതമാണ് ഇപ്പം നിന്നെ തേടി വന്നിരിക്കുന്നത്, അത് മാക്സിമം നീ മുതലാക്കാൻ പറഞ്ഞു. എൻ്റെ കാര്യമൊന്നും നീ നോക്കണ്ടെന്ന് പറഞ്ഞ് നവ്യ അവിടെ നിന്ന് അങ്ങ് പോയി. നവ്യ അത് പറഞ്ഞു പോയപ്പോഴും ഇവർക്ക് രണ്ടുപേർക്കും വിഷമമുണ്ട്. അപ്പോൾ അങ്ങനെ ആ അമ്മയും മോളും കൂടി ചേച്ചിയെ പറ്റി സംസാരിച്ചുകൊണ്ട് അവിടെ അങ്ങനെ നിൽക്കുന്നു. അതിനുശേഷം പിന്നീട് നിർമ്മലിനെ പറ്റിയൊക്കെ ഇവരങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. നിർമ്മലിനെ കണ്ടുപിടിച്ചാൽ മാത്രമേ ഇതിനൊരു തീരുമാനം ഉണ്ടാകൂ എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുന്നു. അത് കഴിഞ്ഞ് നയന ചായയുമായിട്ട് അനിയുടെ അടുത്തേക്ക് ചെന്നു. അനി ചൂടോടെ ചായ കുടിക്കാൻ പറഞ്ഞ് ചായ അങ്ങ് കൊടുത്തു. അനി ഇങ്ങനെ വാടി തളർന്നിരിക്കുക കേട്ടോ. ദേ ഇന്നലെ പറഞ്ഞതൊന്നും നീ മനസ്സിൽ വെക്കണ്ട കേട്ടോ. എല്ലാവർക്കും അതുപോലുള്ള തെറ്റുകളൊക്കെ പറ്റും, പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലേ പിന്നെ അതൊരിക്കലും ആവർത്തിക്കാൻ പാടില്ല കേട്ടോ എന്നൊക്കെ ചേട്ടത്തി പറഞ്ഞു കൊടുക്കുക. ഞാൻ രാവിലെ തന്നെ നന്ദുവിനെ വിളിച്ചിരുന്നു. വിളിച്ച് അനിയോടെല്ലാം സംസാരിച്ചു എന്ന് പറഞ്ഞപ്പം അവൾക്കും വലിയ ആശ്വാസമായി എന്നുള്ള കാര്യം നയന പറയാം. അപ്പോഴേക്കും അനി പക്ഷേ ഏട്ടത്തി എനിക്കിപ്പോഴും വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ല എന്ന് അനി ഇങ്ങനെ പറയുവാണേ. നന്ദുവിൻ്റെ മനസ്സിൽ അത്തരം ചിന്തകളില്ലായിരുന്നെങ്കിൽ അവൾക്കത് നേരത്തെ തന്നെ പറഞ്ഞതിനെ തിരുത്തായിരുന്നില്ലേ എന്ന് വീണ്ടും ചോദിക്കാൻ അനി. ഇവിടെ അങ്ങനെയൊന്നും സംഭവിച്ചില്ലെന്ന് മാത്രമല്ല, അവൾ പലപ്പോഴും എസ് മൂളുന്നത് പോലെ എനിക്ക് തോന്നിയത് എന്ന് നമ്മുടെ അനി പറഞ്ഞു. അപ്പം അതൊക്കെ അനിയുടെ തെറ്റിദ്ധാരണയാണെന്ന് നയന പറഞ്ഞപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ഏട്ടത്തി, എനിക്കത് ശരിയായി തന്നെയാണ് തോന്നിയിരിക്കുന്നത്. ഞാനൊരു ദിവസം രാത്രി ഏട്ടത്തിയുടെ വീട്ടിൽ പോയി നന്ദുവിനോട് എൻ്റെ ഇഷ്ടം പറഞ്ഞതാ, എന്നിട്ട് അവൾ അനിയെ ഇഷ്ടമാണെന്ന് പറഞ്ഞോ എന്ന് നയന പെട്ടെന്ന് ആകാംക്ഷയോടെ ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല, എന്നോട് ആ സമയത്ത് അവിടെ നിന്ന് പെട്ടെന്ന് പോകാനാ പറഞ്ഞത്. അതിനുശേഷം എന്നെ ഫോണിലൂടെ വിളിച്ചോ അല്ലെങ്കിൽ നേരിട്ടോ അവൾക്ക് അഭിപ്രായം പറയാമായിരുന്നു, അതൊന്നും അവൾ പറഞ്ഞില്ല. അവൾ ആ സമയത്തൊക്കെ വലിയ മനപ്രയാസത്തിലായിരുന്നു അനി. അതുകൊണ്ടാണ് അനിയോട് അവളൊന്നും തുറന്നു പറയാതിരുന്നത്. അനിക്ക് ഇങ്ങനെ ഒരു ചിന്തയുണ്ടായത് അതറിഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ഷോക്കായിപ്പോയി. അതാ അവൾ അങ്ങനെ ആയിപ്പോയത്.
അവസാനം ഒരു രക്ഷയില്ല എന്ന് കണ്ടപ്പോഴാ അവൾ എന്നെ വിളിച്ച് വിവരങ്ങളൊക്കെ പറയാൻ തയ്യാറായത്. ആ സമയത്ത് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അവളുടെ കരണത്ത് തല്ലിയെന്ന് പറഞ്ഞു. അപ്പോൾ അയ്യോ ചേച്ചി അടിച്ചോ? അപ്പോൾ അടിക്കാതെ പിന്നെ ഇങ്ങനെയൊരു സംഭവം നടന്നപ്പോൾ ആ സമയത്ത് തന്നെ അത് എന്നോട് പറയേണ്ടതല്ലായിരുന്നോ? അതല്ലേ മര്യാദ? അതവൾ ചെയ്തില്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ തല്ലാതെ എന്താ ചെയ്യേണ്ടത്? എൻ്റെയും അവളുടെയും ജീവിതത്തിൽ രഹസ്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവളൊരു കാര്യം മറച്ചു വെച്ചപ്പോൾ എനിക്കത് സഹിക്കാൻ പറ്റിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞു. എന്തായാലും ഇനി അവളുടെ ഭാഗത്തു നിന്ന് ഒരു ഇതും എനിക്കുണ്ടാവില്ല. അവളെ അനിയായിട്ടും സങ്കടപ്പെടുത്തരുത് കേട്ടോ. അവൾ അത്രത്തോളം അനിയെ സ്നേഹിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാതെയാ ഇങ്ങനെയൊക്കെ പോയത്. പിന്നെ അനാമികയെ ഒരിക്കലും അവഗണിക്കരുത്. അനാമികയാണ് അനിയുടെ എല്ലാം. അപ്പോൾ കൂട്ടുകാരി എന്നുള്ള നിലയിൽ നന്ദു സ്നേഹിക്കുന്ന ആ ഒരാളാണ് ഇപ്പോൾ അനി. പക്ഷേ അനാമികയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കേണ്ടവളാണ്. അതുകൊണ്ട് ആ സ്നേഹം അവൾക്ക് കൊടുത്തേ മതിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇനി അങ്ങനെയുള്ള തെറ്റൊന്നും ഞാൻ ആവർത്തിക്കില്ല ഏട്ടത്തി എന്ന് പറഞ്ഞു അനി. എന്നാൽ പിന്നെ ചായയൊക്കെ കുടിച്ച് നല്ല കുട്ടനായിട്ടിരിക്കാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും ഇനി അങ്ങോട്ടുള്ള ഓരോ നിമിഷവും വളരെ നിർണായകം തന്നെയാണ് അനി. അതുകൊണ്ട് അനിയുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത് കേട്ടല്ലോ. മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകാൻ. ദേ ഞങ്ങളുടെ ജീവിതം എത്രത്തോളം ത്രാസിലാണ് ആടുന്നതെന്ന് ഞങ്ങളുടെ അനുജത്തിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഈ വീട്ടിലേക്ക് മൂന്നാമതൊരാളായി വരാൻ എൻ്റെ അനിയത്തി ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞു. അത് മനസ്സിലാക്കാൻ എനിക്ക് കഴിയാതെ പോയതാ പറ്റിയ തെറ്റ് എന്നും പറഞ്ഞ് ആ ഒരു ഇതും പറഞ്ഞ് നമ്മുടെ നയനെ അങ്ങ് പോയി. അനി ഇങ്ങനെ ആകെ വിഷമിക്കുന്നു. പോയ നയനിയെ ഏട്ടത്തി എന്ന് പറഞ്ഞ് പിന്നിൽ നിന്ന് വിളിച്ച് നിർത്തും അനി. എന്നിട്ട് അതെ ആദർശേട്ടൻ ഒരിക്കലും ഇതറിയരുത് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആദർശേട്ടൻ മാത്രം അറിയാതിരുന്നാൽ മതിയോ, ബാക്കി എല്ലാവരോടും പറയാമോ എന്ന് നയന ചോദിച്ചേ. അപ്പോഴത്തേക്ക് അനി ഇങ്ങനെ വല്ലാതെയായി. ആരും ഇതറിയില്ല, അങ്ങനെ മറ്റുള്ളവരോട് പറയാൻ പറ്റുന്ന കാര്യമൊന്നും അല്ലല്ലോ ഇതൊക്കെ എന്നും പറഞ്ഞുകൊണ്ട് നയന ഇങ്ങനെ അനിയെ ഉപദേശിക്കുക. അത് കഴിഞ്ഞ് അനി വിഷമിച്ച് നിൽക്കുന്നു. അപ്പോൾ യാത്ര പറഞ്ഞ് നമ്മുടെ നയനെ അങ്ങ് പോയി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ആദർശ റൂമിൽ തന്നെ ഇരിക്കുക. നയനയുടെ തലയിൽ കിടന്ന മുല്ലപ്പൂ ഒക്കെ എടുത്ത് ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോഴാണ് നമ്മുടെ നയന ചായയായിട്ട് വരുന്നത്. റൂമിലേക്ക് കയറി വരുന്നു. അപ്പോൾ ഈ മുല്ലപ്പൂവും പിടിച്ചിരിക്കുന്ന ആദർശിനെ കണ്ടപ്പോൾ ഒന്ന് ഞെട്ടി നമ്മുടെ നയന എന്ന് പറഞ്ഞൊരു ഒച്ച കേൾപ്പിച്ച് വന്നപ്പോഴത്തേക്കും കയ്യിലിരുന്ന മുല്ലപ്പൂ എടുത്ത് ഒരൊറ്റ ഏറ് വെച്ച് കൊടുത്തിട്ട് എന്തിനാ ഇതൊക്കെ ഇവിടെ ഇട്ട് പോയെന്ന് ചോദിച്ചു. ഇട്ടിട്ട് പോയെങ്കിൽ എന്താ, ഞാൻ വരുമ്പോൾ ഇത് മണത്ത് നോക്കായിരുന്നല്ലോ എന്ന് പറഞ്ഞു നയന. ഞാനിതെടുത്ത് എറിയാൻ തുടങ്ങുമായിരുന്നു. എന്നാൽ പിന്നെ ഈ ചായ കുടിച്ചിട്ട് എടുത്ത് എറിയാൻ പറഞ്ഞു. അങ്ങനെ ചായ കുടിച്ച് കൊണ്ടിരിക്കുക നമ്മുടെ ആദർശ്. എൻ്റെ ദൈവമേ, ഈ മുറിയിൽ രാത്രിയിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് എനിക്കൊരു നിശ്ചയമില്ല എന്ന് നമ്മുടെ നയന പറഞ്ഞപ്പോൾ അതിനിവിടെ ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞു ആദർശെ. ഹാ എന്ന് വിശ്വസിക്കാനേ കുറച്ച് പ്രയാസമൊക്കെ ഉണ്ട്. സത്യം പറയാലോ, സുരക്ഷിതമായിട്ട് ഈ മുറിയിൽ കിടന്ന് ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയെന്നൊക്കെ നമ്മുടെ നയന പറയുമ്പോൾ ആദർശ് ഇങ്ങനെ നോക്കുക കേട്ടോ. ഇതൊക്കെ ഞാൻ ആരോടോ ഒന്ന് പറയണേ. നീ മുത്തശ്ശന് ചായ കൊടുത്തായിരുന്നോ എന്ന് ചോദിച്ചു. ആ കൊടുത്തല്ലോ. ആ എന്നാ കുഴപ്പമില്ല. അപ്പോൾ നീ മുത്തശ്ശനോടോ മുത്തശ്ശിയോടോ വല്ലതും പറഞ്ഞോ? ആ പറഞ്ഞല്ലോ. എന്താ നീ പറഞ്ഞേ? അത് പിന്നെ അല്ല, ഈ മുറിയിൽ നിന്ന് മാറിക്കിടന്ന കൊള്ളായിരുന്നു ഒന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അതിൻ്റെ കാരണം അവർ ചോദിച്ചില്ലേ? അപ്പം ചോദിച്ചു, അതും ഞാൻ പറഞ്ഞു. ഇന്നലെ നടന്നതെല്ലാം പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ ആദർശ ചാടി എഴുന്നേറ്റിട്ട് എന്ത് പണി നീ കാണിച്ചതാ, എടി സ്വന്തം ബെഡ്റൂമിൽ നടക്കുന്ന കാര്യങ്ങൾ ആരെങ്കിലും വിളിച്ച് പറയുമോ എന്ന് ചോദിച്ചപ്പം ഇതൊരു നല്ല ചോദ്യമാണ്, എങ്കിൽ പിന്നെ ഇത്തരം ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. ഈ ലോകത്ത് ഒരു പെൺകുട്ടികളും സ്വന്തം ബെഡ്റൂമിലെ രഹസ്യങ്ങൾ പുറത്ത് പറയാറില്ല. എത്ര അടുപ്പമുള്ളവരോടായാലും ശരി പറയില്ല. ആ പറഞ്ഞില്ലല്ലേ എന്ന് ചോദിച്ചപ്പം പരാക്രമം കൂടിയ ചിലപ്പോൾ പറയേണ്ടി വരുമെന്ന് പറഞ്ഞു. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആദർശ്. ആ ഇപ്പോൾ ഒന്നും ചെയ്തില്ല, ഇനി എന്തെങ്കിലും മോശമായ പെരുമാറ്റം ഉണ്ടാകുമോ എന്നൊരു സംശയം എനിക്കുണ്ട് എന്ന് നമ്മുടെ നയന ആദർശിനോട് പറഞ്ഞപ്പം ഞാനേ ഇന്ന് വരെ ഒരു പെൺകുട്ടികളോട് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല പെരുമാറിയിട്ടുമില്ല എന്ന് പറഞ്ഞു ആദർശ്. ആദർശേട്ടാ, ആദർശേട്ടൻ പ്രേമിച്ചിട്ടുണ്ടോ എന്ന് നയന ചോദിച്ചപ്പം ഇല്ല, അതിനൊന്നും സമയം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഇതിനൊക്കെ പ്രത്യേകിച്ച് സമയം വേണോ എന്ന് ചോദിച്ചപ്പം ആ പിന്നെ സമയം വേണ്ടേ, ഞാനും കിരണും ഒക്കെ ഒരേ സമയത്ത് MD ആയി കഴിഞ്ഞവരാ. അതിനുശേഷം ഞങ്ങൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമായിരുന്നു. അതിനിടയിൽ അവന് കല്യാണി പ്രേമിക്കാൻ പറ്റി, അവൾ അവൻ്റെ കമ്പനിയിൽ ചേർന്നത് കൊണ്ട്. അതുപോലെ എത്രയെത്ര പെൺകുട്ടികൾ സ്വന്തം കമ്പനിയിൽ വന്നിരിക്കുന്നു. ജ്വല്ലറി ആയതുകൊണ്ട് സുന്ദരികളും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള പെൺകുട്ടികളാണ് വന്നിട്ടുള്ളത്. എന്നിട്ട് അവരെ ആരെയും പ്രേമിക്കാൻ തോന്നിയില്ലേ എന്ന് നയന ചോദിച്ചപ്പം അങ്ങനെ കണ്ണി കാണുന്നവരെയൊക്കെ പ്രണയിക്കാനേ ഞാനൊരു പ്രേമരോഗിയൊന്നുമല്ല. സത്യം പറഞ്ഞ ആദ്യമായിട്ടാണ് എൻ്റെ മനസ്സിലൊരു പ്രേമം ഉണ്ടാകുന്നത്. അപ്പം ആരോടാണെന്ന് ചോദിച്ചു നയന. ആരോടും ഇല്ല, അല്ല കല്യാണത്തിന് മുന്നേ പ്രണയിക്കേണ്ടതായിരുന്നു എന്ന് എനിക്കിപ്പോൾ തോന്നുക. അല്ല അതൊക്കെ പോട്ടെ, നീ ആരെങ്കിലും പ്രണയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പം ഒരുപാട് പേരെ എന്ന് നമ്മുടെ ആദർശിനോട് നയന പറഞ്ഞു. പ്രണയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നയന പറഞ്ഞ ആ ഒരു സത്യം കേട്ട് കണ്ണ് തള്ളി ഇങ്ങനെ നിൽക്കുന്ന ആദർശിനെ കാണിച്ചാട്ടോ ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നന്ദി.